അയ്യപ്പ! ഇന്നും എന്നെ പേടിപ്പിച്ചു. ഞാൻ പാവല്ലേ? ഉമ്മാ. ആ. ഒന്നും കൂടെ അയ്യപ്പനെ.
പിന്നെ അല്ല, എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. തുളസി ബീബി വരുന്നോ ശബരിമലക്ക്?
വേണ്ട.
വേണ്ട.
ഉം.
തള്ളുണ്ണി, സൈക്കിളും തള്ളിത്താടാ. തള്ളുണ്ണിന്റെ ഓടിക്കോ. ഈ തലയും കുത്തി തുളസി ബീബി വാ.
മാളികപ്പുറം.
എന്റെ അമ്മോ, എന്തൊരു ധൈര്യം ഉണ്ണേട്ടന്.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞാൻ കാണിക്കാത്തതല്ലേ?
ആള് നെറ്റിക്ക് ഭസ്മം തൊട്ടാ ആളുടെ അടിമയാവും.
ആര് പറഞ്ഞു?
മുത്തശ്ശി പറഞ്ഞ.
അവളും അവളുടെ ഒരു മുത്തശ്ശി.
ഞാൻ പറയേണ്ടത് പറഞ്ഞു. ഞാൻ പോവാണേ.
ദേ കല്ലു പോവല്ലേ? കല്ലു വാ പോവാം.
എനിക്ക് അയ്യപ്പനെ കാണണം.
കാണാലോ, അപ്പൂപ്പൻകാവിലെ അയ്യപ്പനെ കണ്ടാ പോരെ?
എനിക്ക് ശബരിമലയിലെ അയ്യപ്പനെ കാണണം.
കല്ലു വാ പോവാം.
എനിക്ക് അയ്യപ്പനെ കാണണം.
അങ്ങേക്ക് കണ്ടാണ്. കല്ലു, ഞാൻ കൊണ്ടോട്ടെ നിന്നെ ശബരിമലക്ക്?
എന്റെ കുട്ടികളാ.
ഓ.
മൂന്ന് പമ്പ.
ടിക്കറ്റ് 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 ഒന്നല്ലേ?
എടാ, അത് കാണിക്ക കാസാ, പോക്കറ്റിൽ വൈ. മോളുടെ പേരെന്താ?
ടിക്കറ്റ് ടിക്കറ്റ്.
കല്യാണി.
അതെ കല്ലു, എനിക്ക് ഛർദിക്കാൻ വരുന്നു, നമുക്ക് അവിടെ ഇരിക്കാം.
കല്യാണി.
വാ.
ആ.
എന്താ ബിസ്ക്കറ്റ്?
വേണ്ടെന്നല്ലേ പറഞ്ഞേ? കല്ലു വാ.
ശരി, ഉണ്ണിയേട്ടൻ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
ഞാൻ ഒറ്റയ്ക്ക് എങ്ങോട്ട് പോവാനാ?
ഉണ്ണിയേട്ടൻ പേടിക്കണ്ട, എല്ലാം അയ്യപ്പൻ നോക്കിക്കോളും. അയ്യപ്പ.